മൂന്നാമത്തെ ചോദ്യം, In my life and others' lives, we have noticed that the minute we glorify God, that we are healthy, or we say that my child's sickness has gone, or we think that a certain illness has not come up for a long. Suddenly the ailment again appears. What is the reason? സാധാരണ നമ്മുടെ ഇടയിലുള്ള ഒരാശങ്ക കൂടെയാണിത്. പലരും പറയാറുണ്ട്, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൊണ്ടാകാം. ചിലർ പറയാറുണ്ട്, പറയാതെ സാത്താൻ കേൾക്കും. എന്നോട് പറഞ്ഞിട്ടുണ്ട് പലരും, പറയാതെ ചെകുത്താൻ കേൾക്കും. ചിലരുണ്ട് ഇത് പറഞ്ഞിട്ട് ചെകുത്താൻ കേട്ടോ ഭാ പിശാചെന്നും പറയാറുണ്ട്. ഇതും ഞാൻ കണ്ടിട്ടുണ്ട്. ആ അതായത് ദൈവം എനിക്ക് തന്ന നന്മ അല്ലെങ്കിൽ സൗഖ്യം എന്തെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് കർത്താവേ നീ ഇങ്ങനെ ചെയ്തു തന്നല്ലോ എന്ന് സ്തോത്രം പറയുക. ചിലപ്പോൾ കിട്ടിയ വിടുതലിനെയോ നന്മയെയോ സൗഖ്യത്തെയോ കുറിച്ച് സഭാമധ്യത്തിൽ സാക്ഷ്യം പറയുക, അല്ലെങ്കിൽ ആരോടെങ്കിലും വ്യക്തിപരമായിട്ട് സാക്ഷ്യം പ്രസ്താവിക്കുക. അതുമല്ലെങ്കിൽ ആ ഒത്തിരി നാളായല്ലോ, ആ ഒത്തിരി നാളായല്ലോ ഇത്ര ഏതായാലും അസുഖമൊന്നും ഇല്ലാതിരുന്നിട്ട് എന്ന് ചിന്തിക്കുകയോ പറയുകയോ വല്ലതും ചെയ്യുക. അന്ന് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഈ സാക്ഷ്യം പറഞ്ഞതിനും സ്തോത്രം ചെയ്തതിനും വിപരീതമായിട്ടുണ്ടാവുക സാധാരണ കണ്ടുവരുന്നൊരു കാര്യമാണ്. അതാണ് ഇവിടെ ചോദ്യകർത്താവ് ഉന്നയിക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്നതാണ് ചോദ്യം. അതിന് പൊതുവെ പ്രശ്നം ഞാനീ പറഞ്ഞതാണ്. പൊതുവെ നമ്മൾ ചിന്തിക്കുന്നത് സാത്താൻ അത് കേട്ടു, ആഹാ അവൻ ഇതുവരെ ഓർമ്മയില്ലാതിരിക്കുകയായിരുന്നു ആ കാര്യം, നമ്മൾ പറഞ്ഞപ്പോഴാണ് പുള്ളിക്ക് ഓർമ്മ വന്നത്. അപ്പൊ വിചാരിച്ചേട്ടാ ഞാൻ ഇതുവരെ മറന്നിരിക്കായിരുന്നു, നീ എന്നെ ഓർപ്പിച്ചല്ലോ, എന്നാ ഇപ്പൊ തന്നെ നിനക്ക് പണി തന്നേക്കാം എന്നും പറഞ്ഞ് ചെകുത്താൻ നമുക്ക് പണി തരുന്നതാണെന്നാണ് ബഹുഭൂരിപക്ഷത്തിന്റെയും ചിന്ത. എന്നാൽ അങ്ങനെയാണെങ്കിൽ ദൈവം എന്താ തിരിച്ചു ചിന്തിക്കാത്തത്? അവൻ എൻ്റെ മോനെ മോള് ഈ സാക്ഷ്യത്തിലൂടെ എന്നെ മഹത്വപ്പെടുത്തുകയായിരുന്നല്ലോ എന്ന് ചിന്തിച്ച് എന്താ ദൈവം നമുക്ക് സംരക്ഷണം തരാത്തത് എന്നൊരു മറുചോദ്യമുണ്ട്.
അങ്ങനെയാകുമ്പോൾ ഇവിടുത്തെ പ്രശ്നം, സാത്താൻ നമ്മെ തോൽപ്പിക്കുന്നതാകുമോ? സാധ്യതയില്ല. ദൈവം അനുവദിക്കുന്നതാകുമോ?
Yes.
ചില സമയത്ത് ദൈവം അനുവദിക്കുന്നതാകാം. എന്തിനാ?
To test our faith.
നമ്മൾ Pardon?
To test our faith.
നിഗളിക്കാതിരിക്കും.
Yes. ഒന്ന്, നമ്മൾ നിഗളിക്കാതിരിക്കാൻ. രണ്ട്, നമ്മുടെ വിശ്വാസത്തെ ഒന്നും കൂടെ പരിശോധിക്കാൻ. സ്തോത്രം. അപ്പോൾ നമ്മുടെ നാം ആ വിഷയത്തിൽ നിഗളിച്ചു പോകാതിരിക്കുക, അതാണ് ബിബ്ലിക്കൽ പാറ്റേൺ. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് അതാണല്ലോ, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ നിഗളിച്ചു പോകാതിരിപ്പാൻ എന്നെ കുത്തേണ്ടതിന് സാത്താന്റെ ഒരു ദൂതനെ തന്നെ എനിക്ക് തന്നിരിക്കുന്നു. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്. ദൈവം അനുവദിക്കാറുണ്ട് അങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ. നമുക്ക് കിട്ടിയ സൗഖ്യമോ ആരോഗ്യമോ ഒക്കെ കൊണ്ട് ആ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിൽ തന്നെയാണ് നമ്മൾ പ്രാർത്ഥിച്ച് നേടിയെന്നും ഒക്കെയുള്ള ഒരു ഒരു ചെറിയ
കേൾക്കുന്നില്ല.
ആന്റി, അത് പാസ്റ്ററിന്റെ നെറ്റ്വർക്ക് പോയതാ പാസ്റ്റർ. വരും.
പാസ്റ്ററുടെ നെറ്റ്വർക്ക് പോയി.
സോറി, ഒന്ന് ഡിസ്കണക്ട് ആയി പോയായിരുന്നു. കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ?
കേൾക്കാം.
Okay, thank you. ഇടയ്ക്ക് അല്പ മിനിറ്റുകളിൽ സെക്കൻഡുകളിലേക്ക് ഒന്ന് ഡിസ്കണക്ട് ആയി പോയി. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ പ്രാർത്ഥിച്ച് നേടിയെന്നോ അല്ലെങ്കിൽ നമ്മുടെ വിശുദ്ധി കൊണ്ടോ ദൈവത്തോടുള്ള നമ്മുടെ പ്രത്യേക ബന്ധം കൊണ്ടോ ഒക്കെ നമുക്ക് ഈ നന്മ ഉണ്ടായി എന്നോ ഒക്കെയുള്ള ചിന്തകൾ നമ്മിൽ നാം പോലും അറിയാതെ വന്നിട്ടുണ്ടാകാം. നമ്മളത് സമ്മതിക്കണമെന്നില്ല, അത് നമ്മളെ സമ്മതിക്കത്തില്ല. ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഇസ്രായേൽ മക്കളെ ദൈവം പരീക്ഷിച്ചതിന്റെ ഉദ്ദേശം ഓർമ്മയുണ്ടായിരിക്കുമല്ലോ.
To test them.
Yeah, to test them that what is in their hearts. അവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത് എന്തെന്ന് അറിയാൻ വേണ്ടി ദൈവം അവരെ പരീക്ഷിച്ചു. ആർക്കറിയാനാ? ദൈവത്തിനറിയാൻ വേണ്ടിയാണോ? അല്ല.
അവർക്ക് തന്നെ മനസ്സിലാവാൻ.
ആ യെസ്. അതെന്താ? അല്ലാതെ പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പൗലോ പത്രോസിന്റെ കാര്യവും നമ്മൾ കേട്ടതാ. നിങ്ങളെല്ലാവരും എന്നെ തള്ളിപ്പറയും. ഏയ്, ഞാൻ പറയത്തില്ല. ഇല്ല പത്രോസേ, നീ പറയും, അത് കഴിഞ്ഞേ കോഴി പോകത്തുള്ളൂ. ഏയ്, ഞാൻ നിന്റെ കൂടെ ചാകേണ്ടി വന്നാൽ പോലും തള്ളിപ്പറയത്തില്ല. സത്യമായിട്ടാണ് ഈ പത്രോസ് പറഞ്ഞത്. കാരണം പത്രോസിന്റെ ചിന്തയിൽ അവൻ ഒരിക്കലും യേശുവിനെ എന്ത് ചെയ്യില്ല, തള്ളിപ്പറയത്തില്ല. പക്ഷേ ദൈവം അറിഞ്ഞു അവന്റെ ഹൃദയം. ഇതേപോലെ നമ്മുടെ ഹൃദയത്തിനകത്തും ഇരിക്കുന്നത് എന്തെന്ന് നമുക്ക് ശരിക്കറിഞ്ഞുകൂടാ, നമുക്ക് ശരിക്കറിഞ്ഞുകൂടാ. അത് ദൈവം അറിയുന്നത് കൊണ്ട് അങ്ങനെ നമ്മൾ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിനാണ് ദൈവം ഇത് ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളെ അനുവദിക്കുന്നത്. സ്തോത്രം, അനുവദിക്കുന്നത്. അതാണ് എനിക്ക് തിരുവെഴുത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സാത്താൻ ആ നിലകളിൽ നമ്മെ പീഡിപ്പിക്കുകയോ നമ്മെ ആ പ്രയാസപ്പെടുത്തുകയോ എല്ലാം ചെയ്യുമോ? ഇനി അഥവാ സാത്താൻ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വരുത്തുന്നെങ്കിൽ അതിന് കാരണം സാത്താൻ നമ്മുടെ ജീവിതത്തിൽ ആക്സസ് ആൻഡ് റൈറ്റ്, അവന് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രവേശനവും സ്വാതന്ത്ര്യവും നാം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് എന്നതാണ്. അതില്ലാതെയായാൽ കുഴപ്പമില്ല. എല്ലാവരുടെയും ഇതുപോലെ സാക്ഷ്യം പറയുന്ന, ഇതുപോലെ പറയുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കാറില്ലല്ലോ.
ഇല്ല.
ഇല്ല. അങ്ങനെയാകുമ്പോൾ ഇതൊരു കോമൺ തത്വം, പൊതു തത്വമല്ല. That is very personal. അതിന് ഈ രണ്ട് സംഗതികളാണ് കാരണം. ഏറ്റവും ആത്യന്തികമായിട്ട് നാം അത് നിമിത്തം നിഗളിച്ചു പോകാനിടയുണ്ട്. അങ്ങനെ നാം പോകാതിരിക്കേണ്ടതിന് ദൈവം നമ്മോട് കാണിക്കുന്ന ഒരു ചെറിയ ഷോക്ക് ട്രീറ്റ്മെന്റ് എന്ന് മാത്രമേ ഉള്ളത്.
രണ്ടാമത്തേത്, സാത്താന് നമ്മുടെ ജീവിതത്തിൽ കയറിക്കൂടാൻ പറ്റുന്ന എന്തെങ്കിലും ഘടകങ്ങൾ ഉള്ളപ്പോൾ അവൻ നമ്മുടെ മേൽ അവകാശം പറയും. രണ്ടാമത്തെ കാര്യം ഇല്ലാതിരിക്കാൻ വേണ്ടി നാം ശ്രമിച്ചാൽ മാത്രം മതി. ഒന്നാമത്തെ ഇതില് നിഗളിക്കാതെ മഹത്വമെല്ലാം ദൈവത്തിന് അർപ്പിച്ചും വീണ്ടും പൂർണ്ണമായും ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചും കൊണ്ട് നാം ജീവിച്ചാൽ മാത്രം മതി. ആ കാര്യങ്ങളെ ദൈവം നമുക്ക് വേണ്ടി ക്രമപ്പെടുത്തിക്കൊള്ളും. ഇതാണ് എനിക്ക് ആ വിഷയത്തിൽ മനസ്സിലാകുന്ന സംഗതി. അല്ലാതെ ഏർ മിണ്ടാതെ ഒത്തിരി പേരെ എനിക്കറിയാം, ദൈവം എന്തെങ്കിലും വിടുതലുകൾ നൽകിയാൽ സാക്ഷ്യം പോലും പറയാത്തവർ. പറയാതിരിക്കാൻ ഇതാണ് കാരണം. സാക്ഷ്യം പറഞ്ഞാൽ സാത്താൻ കേൾക്കും, അവൻ എട എട എന്തുവാ എടങ്കോലിടും. അവനെ പേടിച്ച് ദൈവത്തിന് സ്തോത്രം പോലും ചെയ്യാതിരിക്കുന്ന ധാരാളം പേരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ആ അവൻ കേട്ടു, അവൻ വന്നിരിക്കുക, പോ ഇവിടുന്ന്, ഞങ്ങളുടെ കാര്യം പറയട്ടെന്നൊക്കെ പറഞ്ഞ് അവനെ ശാസിച്ച് വിടുന്നവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവൻ പ്രാർത്ഥനയിൽ പോലും ചില കാര്യങ്ങൾ പറയാറില്ല ഈ ഭയം നിമിത്തം. ഉം പ്രാർത്ഥിച്ചാൽ പോലും അവൻ കേൾക്കും എന്നും പറഞ്ഞുകൊണ്ട് പറയാതെയും പ്രാർത്ഥിക്കാതെയും ഇരിക്കുന്നവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യം അങ്ങനെ ചെകുത്താനെ പേടിച്ചൊന്നും ജീവിക്കേണ്ട ആവശ്യം ദൈവമക്കൾക്കില്ല. സ്തോത്രം. അതിലും ഇനിയും ക്ലാരിറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം.